നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചൊരു വലിയ ഗൂഢസംഘം പ്രവർത്തിക്കുന്നുണ്ട്. അവർ നിയന്ത്രിക്കുന്ന ചില കാര്യങ്ങൾ മാത്രമാണ് നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നത്. അൻവർ ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങളെന്ന് പറയുന്നത് പി ശശിക്കെതിരെ മാത്രമായിട്ടുള്ളതല്ല, മുഖ്യമന്ത്രി Pinarayi വിജയന്റെ കസേരയെ ചൊല്ലിക്കൂടിയാണെന്നുള്ള ഒരു വാദമാണ് ഒരു ഭാഗത്ത് ഉയരുന്നത്. ഇടതുപക്ഷത്ത് വലിയ തോതിലുള്ള കോളിളക്കങ്ങൾ, ഭൂകമ്പങ്ങൾ ഇതിനുള്ളിൽ തന്നെ സംഭവിച്ചിരിക്കുന്നു. സി പി എമ്മിലും സി പി ഐയിലും ഇതേക്കുറിച്ചുള്ള ഗഹനമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. പോലീസിനെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും കയറൂരി വിടുന്ന ഒരു പ്രവൃത്തിയാണ് Pinarayi വിജയൻ കാണിച്ചിരിക്കുന്നതെന്നുള്ള അതിരൂക്ഷമായ വിമർശനം സി പി എം ബ്രാഞ്ച് സമ്മേളനത്തിൽ തന്നെ മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്നിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന ഒരു പുരോഗമനം. അൻവർ ഉണ്ടാക്കിയ വെളിപ്പെടുത്തലിന് പിന്നാലെ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം മറുഭാഗത്ത് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയും ഹൈക്കോടതിയിലേക്ക് എത്തിയിരിക്കുന്നു. അൻവറിനെതിരെ ഗുരുതരമായ കുറ്റകൃത്യം മറച്ചുവെച്ചതിന് ക്രിമിനൽ നടപടി വകുപ്പ് പ്രകാരം കേസെടുത്ത് അന്വേഷണം നടത്തണമെന്ന ആവശ്യവും ഉയർന്നു കേൾക്കുകയാണ്. ഇങ്ങനെ പലതരത്തിലുള്ള വിഷയങ്ങളാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിനെ പിടിച്ചുലയ്ക്കുന്നത്. പി വി അൻവർ ഉയർത്തിയ ഗുരുതര രാഷ്ട്രീയ ആരോപണങ്ങൾ ഇടതുപക്ഷത്തുണ്ടാക്കിയ പ്രകമ്പനം ഒട്ടും തന്നെ ചെറുതല്ല. സി പി എം ബ്രാഞ്ച് സമ്മേളനത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ വിമർശനമുണ്ടായതിനുള്ള കാരണവും ഇതുതന്നെയാണ്. ഓഫീസിനെയും പോലീസിനെയും കയറൂരി വിടുകയാണ് മുഖ്യമന്ത്രി ചെയ്തിരിക്കുന്നത്. അൻവറിന്റെ ആരോപണത്തിലെ വസ്തുത എന്താണെന്ന് അറിയണമെന്നും ഈ ആവശ്യം പാർട്ടി കമ്മിറ്റികളിൽ റിപ്പോർട്ട് ചെയ്യണമെന്നുമാണ് ഇടതുപക്ഷ പ്രതിനിധികൾ പരസ്യമായി തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ ഇങ്ങനെ ഒരു വിമത സ്വരം ഉയരുന്നത് ഇതാദ്യമായിട്ടാണ്. തിരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ പാർട്ടി തിരുത്തൽ നടപടികൾക്ക് തയ്യാറാകണമെന്ന ആവശ്യം അവിടെയും ഇവിടെയും ഒക്കെ തന്നെ കേട്ടുവെങ്കിൽ പോലും മുഖ്യമന്ത്രിയുടെയും അദ്ദേഹത്തിന്റെ ഓഫീസിന്റെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ടുള്ളൊരു വിമർശനം അതുതന്നെയാണ് Pinarayi ക്കെതിരായ ഒരു വിമത ശബ്ദം ഉയർന്നു വരുന്നുണ്ട്. ഒരു വിഭാഗീയതയുടെ വലിയ കെട്ടുപാടുകൾ മലവെള്ളപ്പാച്ചിൽ പോലെ വന്നിറങ്ങുന്നു എന്നുള്ളതിനുള്ള കൃത്യമായ സൂചന നൽകുന്നത്. പോലീസിനെ ഇനിയും നിയന്ത്രിച്ചില്ലെങ്കിൽ സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ തിരിച്ചടിയാകുമെന്നാണ് സി പി എം ബ്രാഞ്ച് സമ്മേളനങ്ങളിലുണ്ടായ വിമർശനവും. എന്നാൽ ഫോൺ ചോർത്തിയെന്ന കുറ്റം ചെയ്തെന്ന് P V Anvar M L A തന്നെ ഏറ്റു പറഞ്ഞിരിക്കുന്നു. എന്നിട്ടും ഇതുവരെയും അൻവറിനെതിരെ കേസെടുക്കാതെ പോലീസ് ഒളിച്ചു കളിക്കുന്ന ഒരു നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അൻവറിനെ പ്രസാദിപ്പിക്കാനുള്ള നീക്കങ്ങളാണ് എസ് പി അടക്കമുള്ള ഉദ്യോഗസ്ഥർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. A D G P M R Ajith Kumar അടക്കമുള്ളവർക്കെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ച വേളയിൽ തന്നെയാണ് താൻ ഫോൺ ചോർത്തിയിട്ടുണ്ടെന്ന് അൻവർ തന്നെ തുറന്നു പറയേണ്ടി വന്നത്. ഫോൺ ചോർത്തിയതിന് എന്ത് നടപടി സ്വീകരിക്കാനും താൻ തയ്യാറാണെന്നും അൻവർ വ്യക്തമാക്കുകയും ചെയ്തു. രാജ്യസുരക്ഷയെ പോലും ബാധിക്കുന്ന സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെയാണ് സാധാരണഗതിയിൽ മറ്റൊരാളുടെ ഫോൺ കോൾ ഇങ്ങനെ ചോർത്താനുള്ള അനുമതി ലഭിക്കാറുള്ളത്. അതും ഒരാൾക്ക് തന്നിഷ്ടപ്രകാരം ഒരു ഉദ്യോഗസ്ഥനോ മറ്റോ ചെയ്യാനായി കഴിയില്ല. ആഭ്യന്തര സെക്രട്ടറിയുടെ പ്രത്യേകമായ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ഒരു നീക്കത്തിലേക്ക് കടക്കാൻ കഴിയൂ. ഇതൊരു രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിഷയമാണെന്നുള്ള ഒരു ആരോപണമാണ് ഒരു ഭാഗത്ത് ഉയരുന്നത്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വശങ്ങൾ പോലീസ് തന്നെ പരിശോധിക്കേണ്ടതാണ്. അല്ലാതെ ഹാക്കിങ്ങിലൂടെയും അധികാരം ദുരുപയോഗം ചെയ്തുമൊക്കെ തന്നെ ഫോൺ ചോർത്തുന്നത് ഗുരുതരമായ കുറ്റകൃത്യമായി തന്നെയാണ് ഇന്നും കണക്കാക്കുന്നത്. അതിനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. എന്നിട്ടും ഇതുവരെയും പി വി അൻവറിനെതിരെ കേസെടുക്കാൻ എന്തുകൊണ്ട് പോലീസ് സേന മടിക്കുന്നു എന്ന ചോദ്യവും ഒരു വിഭാഗം ഉയർത്തുന്നുണ്ട്.
A D G P M R Ajith കുമാറിനും S P Sujith ദാസിനുമെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച് അൻവറിനെതിരെ കേസെടുക്കണമെന്ന ആവശ്യം ബി ജെ പി നേതാവ് ഷോൺ ജോർജ് ഉയർത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇതേ സംബന്ധിച്ചുള്ള പരാതി ഡി ജി പിക്ക് നൽകുകയും ചെയ്തു. പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് മുൻകൂർ അറിവുണ്ടായിട്ട് പോലും, ഇതേക്കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടായിട്ട് പോലും ഇതുവരെയും ബന്ധപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ അൻവർ ഇതുവരെയും കോടതിയെയോ പോലീസിനെയോ അറിയിക്കാതെ മറച്ചുവെച്ചു. അതുകൊണ്ട് ഭാരതീയ ന്യായ സംഹിതയിലെ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപതാം വകുപ്പ് അനുസരിച്ച് കേസെടുക്കണമെന്ന ആവശ്യമാണ് ഷോൺ ജോർജ് ഉയർത്തിയിരിക്കുന്നത്. A D G P M R Ajith കുമാറിന് കൊല്ലാനും കൊല്ലിക്കാനും അറിയാമെന്ന് എസ് പി സുജിത് ദാസ് പറഞ്ഞിരിക്കുന്ന ശബ്ദരേഖ പി വി അൻവർ പുറത്തുവിട്ടു. പരാതിയിൽ ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒപ്പം ഒരു ചാനൽ ചർച്ചയിൽ ഞാനത് വെറുതെ പറഞ്ഞതല്ല, കൊല്ലുകയും കൊല്ലിക്കുകയും ചെയ്തിട്ടുണ്ട് ഇദ്ദേഹമെന്നും ഇവിടെ ആളുകളെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെന്നും അജിത് കുമാറിന്റെ പേര് പറഞ്ഞ് പരാമർശിച്ച് ഇങ്ങനെയൊരു കാര്യം പി വി അൻവർ ചൂണ്ടിക്കാട്ടി എന്നാണ് ഷോൺ ജോർജിന്റെ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. സ്വർണ്ണക്കടത്ത്, കൊലപാതകം, രാജ്യദ്രോഹപരമായ കുറ്റകൃത്യങ്ങൾ എന്നിവ സംബന്ധിച്ചാണ് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ, ഉന്നത ഉദ്യോഗസ്ഥനെതിരെ ആരോപണമുണ്ടായത്. ഉദ്യോഗസ്ഥരുടെ ക്രിമിനൽ പ്രവൃത്തികളെക്കുറിച്ച് അൻവറിന് അറിവുണ്ടായിരുന്നു. അതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാതെ അറിവ് അൻവർ കൃത്യവിലോപം കാട്ടിയെന്നതിനെ ചൂണ്ടി കേസെടുക്കണമെന്നാണ് പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഗുരുതരമായ ആവശ്യം അൻവറിനെതിരെയും ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്. അതേസമയം ഏറ്റവും പ്രധാനമായിട്ടുള്ളത്, സി പി എമ്മിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നാളെ ചേരുന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗമാണ്. പി ശശിക്കെതിരായിട്ടുള്ള വിഷയവും A D G P M R Ajith കുമാറിനെതിരെ അൻവർ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയും പ്രധാന ചർച്ചയായി ഇതിൽ മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സി പി ഐ സംസ്ഥാന കൗൺസിൽ ഇന്ന് ചേരുന്നുണ്ട്. അൻവറിന്റെ ആരോപണം തന്നെയാണ് അതിലും പ്രധാന ചർച്ച. മുഖ്യമന്ത്രിയുടെ ഓഫീസിനും ആഭ്യന്തര വകുപ്പിനുമെതിരെ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ സി പി എമ്മും അന്വേഷണം ഇനി നടത്തി മുന്നോട്ട് പോകാനാണ് സാധ്യതയുള്ളത്. ആരോപണ വിധേയരായ എ ഡി ജി പിയെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് ഇപ്പോഴും Pinarayi സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. സർക്കാരിന്റെ അന്വേഷണം വെറും പ്രഹസനമാണ് എന്നുള്ള ആക്ഷേപം ശക്തിപ്പെടുന്നതിനിടയിലാണ് പാർട്ടി കൂടി ഇക്കാര്യത്തിൽ ഇടപെടാനായി പോകുന്നത്. മുഖ്യമന്ത്രിക്ക് എഴുതി നൽകിയ ആരോപണങ്ങളുടെ പകർപ്പ് അൻവർ ഇന്നലെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും കൈമാറിയിട്ടുണ്ടായിരുന്നു. കൃത്യമായി കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ രാവിലെ തന്നെ എ കെ ജി സെന്ററിലെത്തിയാണ് അൻവർ ഗോവിന്ദനെ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിച്ചത്. പരാതി ഗൗരവത്തിലെടുക്കുമെന്ന് ഗോവിന്ദൻ മറുപടി നൽകിയതായും സൂചന ലഭിക്കുന്നുണ്ട്. സംസ്ഥാന സമിതി അംഗം കൂടിയായിട്ടുള്ള പി ശശിക്കെതിരെ രേഖാമൂലമുള്ള പരാതിയും ആരോപണങ്ങളുമാണ് ഇതോടെ പാർട്ടി നേതൃത്വത്തിന് മുന്നിലെത്തിയിരിക്കുന്നത്. ഇത് ചർച്ച ചെയ്യാതെയോ ഇതിൽ അന്വേഷണം പ്രഖ്യാപിക്കാതെയോ വിലയിരുത്താതെയോ മുന്നോട്ട് പോകാൻ പാർട്ടിക്ക് സാധിക്കില്ല എന്നുള്ളത് മറ്റൊരു വശം. കാരണം പാർട്ടിയുടെ തന്നെ ഒരു സ്വതന്ത്ര എം എൽ എ ആണ് ഇത്തരത്തിൽ ഒരു പരാതി ഉന്നയിച്ചിരിക്കുന്നത്. നാളെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഈ വിഷയം എം വി ഗോവിന്ദൻ മുന്നോട്ട് അവതരിപ്പിക്കുമെന്നാണ് സൂചനയുള്ളത്. പക്ഷേ സംസ്ഥാന സമിതി അംഗത്തിനെതിരായിട്ടുള്ള പരാതി പാർട്ടിക്കാണ് നൽകേണ്ടത് എന്നുള്ള നിലപാട് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി സ്വീകരിച്ചിരുന്നു. അതുകൊണ്ടാണിത് പാർട്ടിപരമായി തന്നെ നീക്കാൻ നിലവിൽ അൻവറും തീരുമാനിച്ചിരിക്കുന്നത്. ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി നിയമിച്ചത് പാർട്ടിയാണെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. പോലീസിനെതിരായ പരാതി എഴുതി നൽകാനും മുഖ്യമന്ത്രി ഇക്കൂട്ടത്തിൽ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് പരിഹരിക്കേണ്ടത് ഒരിക്കലും പാർട്ടിയല്ല, അത് മുഖ്യമന്ത്രിയാണ്, ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന Pinarayi വിജയൻ തന്നെയാണ്.
മുഖ്യമന്ത്രിയുടെ തന്നെ വിശ്വസ്തനായി അറിയപ്പെടുന്ന പി ശശിക്കെതിരായിട്ടുള്ള ഈ പരാതി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇനി പരിഗണിച്ചാൽ പോലും പാർട്ടി സമ്മേളനങ്ങൾ ആരംഭിച്ച സാഹചര്യത്തിൽ വളരെ വേഗത്തിൽ ഒരു നടപടിയിലേക്ക് കടക്കില്ല. ഇ പി ജയരാജന്റെ വിഷയം തന്നെ നമുക്കറിയാവുന്നതാണ്. അന്ന് നടപടി കാര്യമായ രീതിയിലേക്ക് കടക്കാതെ അതിനുശേഷം കെട്ട തീ അണഞ്ഞതിന് ശേഷമാണ് ഇതേക്കുറിച്ചുള്ള നടപടികളിലേക്ക് അവർ കടന്നത്. ആരോപണങ്ങൾ സംബന്ധിച്ച് ശശിയും മുഖ്യമന്ത്രി കൃത്യമായ വിശദീകരണം നൽകിയിട്ടുണ്ടെന്നാണ് സൂചന ലഭിക്കുന്നത്. അദ്ദേഹം എം വി ഗോവിന്ദനെയും കണ്ട് കാര്യങ്ങൾ ബോധിപ്പിച്ചേക്കും. ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന നിലയിൽ പി ശശി ഒരു സമ്പൂർണ്ണ പരാജയമാണെന്ന ആരോപണം അൻവർ ഉന്നയിക്കുന്നുണ്ട്. സർക്കാരിനും പാർട്ടിക്കുമിടയിൽ കണ്ണിയായി പ്രവർത്തിക്കേണ്ട പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ കാര്യത്തിൽ പാർട്ടിയും എ ഡി ജി പിയുടെ കാര്യത്തിൽ മുഖ്യമന്ത്രിയുമായിരിക്കും തീരുമാനമെടുക്കേണ്ടി വരുന്നത്. എന്തായിരുന്നാലും ഇതിനെ പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ട് പി ശശിയും രംഗത്ത് വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ആഭ്യന്തര വകുപ്പിലും ഇടപെടാൻ ശ്രമിക്കുന്ന ചില ശക്തികളെ നിരുത്സാഹപ്പെടുത്തിയതിന്റെ ഭാഗമായിട്ടുണ്ടായ ആരോപണമായി തന്നെയാണ് ഇതിനെ പി ശശിയും വിലയിരുത്തുന്നത്. News desk Malayalivartha Inside.